American major league soccer ക്ലബ്ബായ ഇന്റർ മയാമിയുടെ അർജന്റീൻ ഇതിഹാസ താരം ലയണൽ messi ഇൻസ്റ്റഗ്രാമിൽ അടുത്തിടെ ഒരു ചരിത്ര നേട്ടം സ്വന്തമാക്കിയിരുന്നു. ഇൻസ്റ്റഗ്രാമിൽ 500 മില്യൺ ഫോളോവേഴ്സുള്ള രണ്ടാമത്തെ താരം എന്ന നേട്ടമായിരുന്നു അത്. 500 മില്യൺ ഫോളോവേഴ്സ് കടന്ന ആദ്യ ആൾ മെസ്സിയുടെ ചിരവൈരിയും പോർച്ചുഗൽ ഇതിഹാസവുമായ ക്രിസ്ത്യാനോ റൊണാൾഡോ ആയിരുന്നു. 500 മില്യൺ ഫോളോവേഴ്സ് കടന്നെങ്കിലും ഇൻസ്റ്റഗ്രാമിൽ ലിയോ പിന്തുടരുന്നത് വെറും 308 അക്കൗണ്ടുകൾ മാത്രമാണ് എന്നതാണ് ശ്രദ്ധേയം. ഇതിൽ മുൻ ക്ലബ്ബായ PSG ഇല്ലെന്നതാണ് ഹൈലൈറ്റ്. 2023 ജൂലൈയിൽ ഫ്രഞ്ച് ലീഗ് വൺ ക്ലബ്ബായ PSG-യിൽ നിന്ന് കരാർ പൂർത്തിയാക്കി ഫ്രീ ഏജന്റായാണ് messi ഇന്റർ മയാമിയിലെത്തിയത്. 2024 സീസൺ മേജർ ലീഗ് സോക്കറിന്റെ തുടക്കത്തിൽ മികച്ച പ്രകടനമാണ് messi കാഴ്ചവെച്ചത്. MLS-ൽ ആദ്യ മൂന്ന് മത്സരങ്ങളിൽ മൂന്ന് ഗോളും ഒരു അസിസ്റ്റും ലിയോ നടത്തി. ഇൻസ്റ്റഗ്രാമിൽ മെസ്സിയുടെ ഫോളോവേഴ്സിനെ സംബന്ധിച്ചുള്ള വാർത്തയാണ് ഇപ്പോൾ പ്രചരിക്കുന്നത്. അതിൽ PSG-യെ ഫോളോ ചെയ്യുന്നില്ല എന്നത് വൻ പ്രചാരം നേടി. ഇൻസ്റ്റഗ്രാമിൽ 308 അക്കൗണ്ടുകൾ അർജന്റീൻ താരം ഫോളോ ചെയ്യുന്നതിൽ വെറും ആറ് football ക്ലബ്ബുകൾ മാത്രമാണ് ഉള്ളത് എന്നതാണ് ശ്രദ്ധേയം. അതിൽ രണ്ടെണ്ണം ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിൽ നിലവിൽ കളിക്കുന്ന ക്ലബ്ബുകളാണ്. അതേസമയം തന്റെ വേരുകൾ മറക്കാതെയാണ് ഇൻസ്റ്റഗ്രാമിൽ മെസ്സിയുടെ ഫോളോയിങ് എന്നതും ശ്രദ്ധേയമാണ്. ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിൽ Manchester City FC, Chelsea FC എന്നീ ടീമുകളെയാണ് messi ഇൻസ്റ്റഗ്രാമിൽ ഫോളോ ചെയ്യുന്നത്. ഇതിൽ ചെൽസി ഫോളോയിങ് ലിസ്റ്റിലുള്ളതാണ് സർപ്രൈസ്. ബാല്യകാല ക്ലബ്ബായ ന്യൂവൽസ് ഓൾഡ് ബോയ്സിനെയും messi ഫോളോ ചെയ്യുന്നുണ്ട്. 2 പതിറ്റാണ്ടിലധികം ചെലവഴിച്ച messi എന്നും ഹൃദയത്തോട് ചേർത്ത് വെക്കുന്ന സ്പാനിഷ് ക്ലബ്ബായ FC ബാഴ്സലോണയെയും അദ്ദേഹം ഇൻസ്റ്റഗ്രാമിൽ ഫോളോ ചെയ്യുന്നു. തന്റെ ജന്മനാടായ റൊസാരിയോയിലെ അമേച്വർ ക്ലബ്ബായ ലാ ബജാഡ ടെന്നിനെയും messi ഫോളോ ചെയ്യുന്നുണ്ട്. പിന്നീടുള്ളത് നിലവിലെ ക്ലബ്ബായ ഇന്റർ മയാമി CF ആണ്. അതേസമയം ഫ്രഞ്ച് ക്ലബ്ബായ PSG-യെ നേരത്തെ ഫോളോ ചെയ്തിരുന്നതാണ്. എന്നാൽ ഫ്രാൻസിലെ 2 വർഷം ഏറ്റവും കഠിനമായിരുന്നുവെന്നും അക്കാലം മറക്കാനാണ് ആഗ്രഹിക്കുന്നതെന്നും messi തുറന്നു പറഞ്ഞിട്ടുണ്ട്. ഈ തുറന്നു പറച്ചിൽ മെസ്സിക്കെതിരെ ഫ്രാൻസിൽ, പ്രത്യേകിച്ച് PSG ആരാധകരിൽ ശത്രുത ജനിപ്പിച്ചു. messi PSG-യിൽ ആയിരിക്കുമ്പോൾ തന്നെ അദ്ദേഹത്തിനെതിരെ ഗാലറിയിൽ ആരാധകർ കൂവി വിളിച്ചിരുന്നു. ലോക ഫുട്ബോളറിനുള്ള 2023 ബാലൻഡിയോർ, ഫിഫ the best പുരസ്കാരങ്ങൾ നിലവിൽ കൈവശം വെച്ചിരിക്കുന്നതും മെസ്സിയാണ്.